പ്രിയരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ തൊടുപുഴ ചുങ്കത്തുള്ള ഷൈനിയുടെ മീൻകുളത്തിൻ്റെ തൊട്ടരികിലാണ് നിൽക്കുന്നത്. ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇവിടെ മീന് തീറ്റയിട്ട് കൊടുക്കാൻ വരും, അതുപോലെ തന്നെ വാഴക്കൊല വെട്ടാൻ വരുന്ന ഈ പറമ്പിലേക്കാണ് വരുന്നത്. ഈ പുറകിൽ കാണുന്നത് ഷൈനി ഇവിടെ വന്നു പോയിരുന്ന സ്ഥലമാണ്. മീൻകുളത്തിൻ്റെ മുകളിൽ വലയൊക്കെ ഇട്ട് ഭംഗിയായിട്ട് കെട്ടി, വള്ളിയൊക്കെ വലിച്ചു കെട്ടി ക്ലിയർ ചെയ്തേക്കുവാണ്. ഇതൊക്കെ ഷൈനി വെച്ചിരുന്ന തെങ്ങാണ് എന്നാണ് ആൾക്കാർ പറഞ്ഞത്. നിറച്ച് മീനുണ്ട് കേട്ടോ. എന്നിട്ട് ഓടി നടക്കണ മീൻ. ഷൈനിയുടെ കുളം നിറച്ച് മീനാണ്. തീറ്റ കിട്ടുമെന്ന് ഓർത്തോണ്ടാന്ന് തോന്നുന്നു മീൻ സൈഡിലേക്ക് അടിയുന്നുണ്ട്. തീറ്റ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാന്ന് തോന്നുന്നു. ആളനക്കം കണ്ടപ്പോഴത്തേനും മീൻ മൊത്തം ചാടിത്തുള്ളി മറിയുന്നുണ്ട്. ഇത് പാറ പൊട്ടിച്ച് താത്തിയാക്കുന്ന ഒരു മീൻകുളമാണ്. വട്ടത്തിലെ പാറ പൊട്ടിച്ച് താത്തിയെടുത്താക്കുന്നതാണ്. നിറച്ച് മീനാണ്. തീറ്റ കിട്ടും എന്നോർത്തുകൊണ്ട് വന്നേക്കുന്നുണ്ട്. പട്ടിണിയാന്ന് എനിക്ക് തോന്നുന്നു. ഈ കാണുന്ന പ്ലാവേൽ കയറി ഷൈനി ചക്ക ഇടാറുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടത്. നിറച്ച് ചക്കയുണ്ട്.
ഈ ഭാഗം മൊത്തം പാറപ്രദേശം ആണ് എന്നാണ് അറിയാനായിട്ട് സാധിച്ചത് നേരത്തെ. അതിനുശേഷം ഈ നോബിയുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു 80 സെൻറ്റ് സ്ഥലം മേടിക്കുകയും അവിടെ നിന്നുള്ള മണ്ണ് ലോറിക്ക് ഇവിടെ കൊണ്ട് അടിച്ച് ഈ പാറ ഉള്ള ഭാഗം, അതായത് പുറമ്പാക്കായിട്ട് കിടന്ന സ്ഥലമാണ് ഇത്, നികത്തിയെടുക്കുകയാണ് ചെയ്തത് എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഇവിടെയൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്ന നല്ലൊരു കഷ്ടപ്പാടിൻ്റെ ഒരു പ്രയത്നം കാണാനായിട്ട് പറ്റും. കൊക്കോയും തെങ്ങും ഇടകലർത്തി വെച്ചിരിക്കുകയാണ്. കൊക്കോയൊക്കെ വാടി നിൽക്കുകയാണ്. പാറക്കാലയാണ് ഇവിടെ കൊണ്ടിട്ട മണ്ണായ കാരണം അധികം മണ്ണിന് ആഴമൊന്നും കാണില്ലായിരിക്കും. മൊത്തം ഇല പൊഴിഞ്ഞ് നിൽക്കുകയാണ്. കമുകിനൊക്കെ കഴിഞ്ഞ ദിവസം ബോർഡോ മിശ്രിതം അടിച്ചതായിട്ട് കാണുന്നുണ്ട്. പണിക്കാർ കഴിഞ്ഞ ദിവസം പറമ്പിൽ പണിതായിരിക്കാം. കൃഷി ചെയ്ത് കൃഷിയിൽ നിന്നുള്ള ലാഭമൊക്കെ ദൈവം മതിയാവോളം വാരിക്കോരി കൊടുക്കട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും വാരിക്കോരി ഇവർക്ക് കൊടുക്കട്ടെ. നാളെയുടെ വാഗ്ദാനങ്ങളാണല്ലോ ഇവർ. ഇവിടെ ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
ഇത് കൊള്ളിക്കാട്.
കൊള്ളിക്കാടല്ലേ? ഈ വഴി ഇവിടെ കൂടെ തീരുമല്ലേ?
ആ, അത്
ആ, കുറച്ചേ ഉള്ളൂ ആ വഴി, അങ്ങോട്ട് മുറിഞ്ഞിട്ടില്ല.
ഈ വഴിയാണ് ഷൈനി വന്നുകൊണ്ടിരുന്നത് അല്ലേ?
ഈ വഴിയാണ് ഷൈനി ചേച്ചി പോയിക്കൊണ്ടിരുന്നത് പറമ്പിലേക്ക്.
ഇതിൽ
അത് എല്ലാവരും കാണുന്ന, എല്ലാ വീഡിയോസിലും കാണുന്ന പോലെ, എല്ലാവരും പറയുന്ന പോലെ തന്നെ അതുപോലെ ഹാർഡ് വർക്കിംഗ് ആയിരുന്നു ചേച്ചി. പല പ്രാവശ്യം ഇതിലൂടെ നമ്മൾ സ്കൂട്ടറിൽ 3-4 കൊല വെച്ച് പോകുന്ന കണ്ടിട്ടുണ്ട്. അപ്പം ഭയങ്കര പുറകെ പിള്ളേരും കാണും. അങ്ങനെ ചേച്ചി ഇവിടുന്ന് കോലാനി പോയി ആ കടയിൽ പോയത് വിറ്റിട്ടാണ് തിരിച്ച് വന്നുകൊണ്ടിരുന്നത്. അതുപോലെ ഒരു ഹാർഡ് വർക്കിംഗ് ചെയ്യുന്ന ചേച്ചിയായിരുന്നു. പിള്ളേരാണെങ്കിലും എപ്പോഴും ഇവിടെ സൈക്കിളൊക്കെ ഇവിടെ നമ്മുടെ വീട്ടിൽ വരുന്ന കൊച്ചു പിള്ളേരായിരുന്നു അവർ. എൻ്റെ കൊച്ചിൻ്റെ കൂടെ ആയിരുന്നു അവർ വേദപാഠവും പഠിക്കുന്നത്. അപ്പോൾ എന്നും പള്ളി കഴിഞ്ഞ് ഞായറാഴ്ച വേദപാഠം കഴിയുമ്പോഴാണ് എൻ്റെ കൂടെയാണ് ആ പിള്ളേർ വന്നുകൊണ്ടിരുന്നത്. ഞാനവിടെ ഇറക്കി വിടുമായിരുന്നു. അപ്പോൾ നല്ല പിള്ളേരായിരുന്നു.
ഇവരിങ്ങനെ വിഷമോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വല്ലതും പറയാറുണ്ടോ?
അങ്ങനെ ഒന്നും നമ്മൾ ഇതുവരായിട്ട് അവർ പോയ ശേഷമാണ് ഞങ്ങളത് അറിയുന്നത് തന്നെ.
അതൊന്നും പറയാറില്ല.
ഇവർക്ക് ഇങ്ങനെ ഈ പ്രശ്നങ്ങൾ ഞങ്ങൾ പുറത്തേക്ക് വരുന്ന ഇവർ ഈ ചേച്ചിയൊക്കെ തിരിച്ച് പോയ ശേഷമാണ് നമ്മൾ ഇങ്ങനെ അവർക്ക് ഇത്ര വിഷമങ്ങളുണ്ടായിരുന്നു എന്നറിയുന്നത്.
ഇത്രയധികം കഷ്ടപ്പാടിലൂടെ കടന്നു പോയെന്ന് അറിയുന്നല്ലേ?
ഒത്തിരി കഷ്ടപ്പെടാം. എന്നാൽ ചേച്ചി ശരിക്കും വിശ്വാസത്തിൽ ആ പിള്ളേരെ വളർത്താൻ വേണ്ടി ചേച്ചി ശരിക്കും ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്താണ് ഒരു പ്രാവശ്യം എന്നെ ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ തന്നെ കൊച്ചിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അവൻ്റെ അടുത്ത് പിന്നെ കരുത്തുരുത്തിയിലൊരു ടൈറ്റസ് അച്ഛൻ എന്ന് പറഞ്ഞൊരു അച്ഛൻ്റെ ഒരു ഏഴാം ക്ലാസ്സിൽ താഴെ പഠിക്കുന്ന പിള്ളേരുടെ ഒരു ധ്യാനം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കൊച്ചിനെ വിടുന്നുണ്ടെന്ന് പറഞ്ഞു. ഉടനെ എൻ്റെ കയ്യിൽ നിന്ന് നമ്പർ മേടിച്ചിട്ട് അവരും വിശ്വാസത്തിൽ വളരട്ടെ എന്ന് പറഞ്ഞാൽ ആ പിള്ളേരെ അതിൻ്റെ അടുത്ത ബാച്ച് ധ്യാനത്തിനെ ചേച്ചി വിട്ടു. അതുപോലെ ആ പിള്ളേരും വിശ്വാസത്തിൽ വളരണമെന്ന് ഓർത്ത് ആ ചേച്ചി വളർത്തി ആ പിള്ളേർ. പക്ഷേ എനിക്കൊന്ന് ഒരിടത്തും പിടിവള്ളിയില്ലാതെ വന്നപ്പോഴാണ് ആ ചേച്ചി ഇത് ചെയ്തത് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
സാമ്പത്തിക ബുദ്ധിമുട്ടാണല്ലേ എല്ലാ രീതിയിലും വലച്ചതെന്ന് തോന്നുന്നല്ലേ?
സാമ്പത്തിക വീട്ടിലങ്ങനെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അവർക്കില്ല.
ആ, വിശ്വസിക്കാൻ പറ്റുന്നില്ല.
പിന്നെ ഇത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ കുടുംബശ്രീയുടെ കാര്യങ്ങളിതൊക്കെ നമ്മൾ അറിയുന്നത്. അത് ആ വീട്ടിൽ ഞങ്ങൾ ആരും അങ്ങനെ ഓരോ പിരിവുകൾക്കല്ലാതെ വേറെ ഒന്നിനും ഞങ്ങൾ പോകാറില്ല. അങ്ങനെ ഒരു ബന്ധം അവരോടില്ല. അങ്ങനെ
ഇവർ ഈ ഇടയ്ക്ക് സ്ഥലമൊക്കെ മേടിച്ചായിരുന്നല്ലേ വീടിൻ്റെ ഫ്രണ്ടില്ലേ?
ആ, അതവിടെ അവിടെ സ്ഥലം മേടിച്ചായിരുന്നു.
അതെവിടെയായിട്ടത്?
അത് അവരുടെ ആ വീടിൻ്റെ കുറച്ച് ഇപ്പുറേ ഒരു 60 സെൻറ്റ് സ്ഥലം മേടിച്ചു.
അത് ആർക്ക് വേണ്ടിയിട്ടാണ് മേടിച്ചത്?
അത് ചോദിച്ചാൽ അതേപ്പറ്റി കൃത്യം അറിയത്തില്ല. ആ സ്ഥലം മേടിച്ച് വെച്ചാൽ അവിടുത്തെ മണ്ണെടുത്താണ് ഈ ഇവിടെ മീൻകുളത്തിൻ്റെ അവിടെ കൊണ്ടുവന്ന് ഇടുകയും അവിടെ പറമ്പെല്ലാം മണ്ണെടുത്ത് ഇടുകയൊക്കെ ചെയ്തേക്കണേ.
ആ, അവിടെ നിന്ന് ഇങ്ങോട്ട് മണ്ട് പോകണമെന്നാ?
ആ ആ മറ്റേത് പാറമടയായിരുന്നു.
ആഹാ. ഓഹോ.
പാറമടയിൽ മണ്ണിട്ടാണ് ഇപ്പോൾ ആ കൊക്കോയും തെങ്ങും വാഴയായിരുന്നു ആദ്യത്തെ പ്രാവശ്യം വാഴ വെച്ചത്. അന്നേരമാണ് ഇഷ്ടംപോലെ വാഴക്കൊല വെട്ടിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്.
ഇപ്പോൾ നിലവിലിപ്പോൾ കുളം ഇരിക്കുന്നതിൻ്റെ ചുറ്റുവട്ടം എല്ലാം പാറയായിരുന്നത്.
പാറയായിരുന്നു, പാറയായിരുന്നു.
അത് പാറയായിരുന്നു.
ആ.
അത് വെടിവെച്ച് പൊട്ടിച്ച് 10-12 വർഷക്കാലം പൊട്ടിച്ച് കല്ല് നീക്കിയതിന് ശേഷമാണ് ആ സ്ഥലം മേടിച്ച് കഴിഞ്ഞപ്പോഴാണ് ആ മണ്ണെല്ലാം കൊണ്ടുവന്ന് അതിനകത്താക്കി കരയാക്കിയത്.
ഇത് പട്ടയമുള്ള ഏരിയ ആണോ?
അവിടെ പട്ടയ കുറച്ച് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, ബാക്കിയൊന്നും അവിടെ പട്ടയം ഓ അത് കാണുമെന്ന് തോന്നുന്നു.
ഈ കുളം ഇരിക്കുന്നിടത്തൊക്കെ പട്ടയമുണ്ടോ?
നമുക്കത് പട്ടയം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ കൃഷി ചെയ്ത് പട്ടയം കിട്ടിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് കറക്റ്റ് അതൊന്നും അറിയത്തില്ല.
ആ ഹാ ഹാ. കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു പാറയൊക്കെയാണ്.
ആ,
പാറ
ആ
അങ്ങനെ അങ്ങനെ കണ്ടാ ഈ ലാസ്റ്റ് ഈ കൃഷികളൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കണേ.
പുറമ്പോക്കായിട്ട് ആ കൃഷി വെച്ച് പിടിപ്പിച്ചേക്കുന്നത് കൈവശം.
ആ, അപ്പോൾ അതിനായി നേരത്തെ ഒന്നും ഇല്ലാത്തതാണ്, പട്ടയമൊന്നും ഇല്ലാത്തതാണ്.
ആ ഹാ ഹാ ഹാ.
ഇപ്പോൾ അത് കിട്ടിയൊന്നും ഞങ്ങളിപ്പോൾ അവരൊന്നും ബന്ധമില്ല.
ഇത് പൊട്ടിച്ചതിന് നല്ല മുടക്കായി കാണുമല്ലോ.
ആ അതിനെക്കുറിച്ച് അത്രയ്ക്ക് നമുക്കറിയത്തില്ല അതിൻ്റെ കാര്യം.
ആ, നമുക്കറിയത്തില്ല. ഞങ്ങളൊന്നും കാര്യം കുടുംബത്തിലുള്ളവരാണെങ്കിൽ ഞങ്ങൾ അങ്ങനെയൊന്നും ചോദിക്കാറ്, ഞങ്ങൾക്കൊന്നും അറിയത്തില്ല അതേപ്പറ്റി. പട്ടയമുണ്ടോ ഇല്ലൊന്നും അങ്ങനെയുള്ള കാര്യമൊന്നും അറിയത്തില്ല.
ഫോൺ വിളിക്കുക വല്ലതും ചെയ്തായിരുന്നോ? ഈ അടുത്ത നാളിൽ എന്തെങ്കിലും ഫോൺ വിളിക്കുകയോ സംസാരിക്കുകയോ വല്ലതും പറ്റിയിട്ടുണ്ടോ അവരുമായിട്ട്?
ഇല്ല, ഇവർ ഒരു പ്രാവശ്യം പഞ്ചായത്തിൽ ഈ ചേച്ചിയും പപ്പാടും, ഞാൻ വേറൊരു ആവശ്യത്തിന് പഞ്ചായത്തിൽ ചെന്നപ്പോൾ അവരെ ഒന്ന് കണ്ടായിരുന്നു അവിടെ വെച്ച്, ഈ കുടുംബശ്രീയുടെ ഇതിന് വേണ്ടി ചെന്നപ്പോൾ. അപ്പം അന്ന് ആ ചേച്ചിയുടെ ഫാദറുമായിട്ട് ഞാൻ ചുമ്മാ ഇതുമ്പോൾ അറിയുന്നതാണല്ലോ, അങ്ങനെ സംസാരിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു കുടുംബശ്രീയുടെ ഇങ്ങനെ അവർക്ക് വേണ്ടി എടുത്തതാണ്, പക്ഷേ ഇപ്പം എല്ലാം നമ്മുടെ തലയിലേക്ക് വന്നിരിക്കുകയാണ്, പക്ഷേ നമുക്ക് വേറെ അങ്ങനെ വലിയ നിർവാഹമൊന്നുമില്ല അടയ്ക്കാൻ, അങ്ങനെ എന്നാ ചെയ്യേണ്ടത്? അപ്പോൾ വക്കീൽ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ അടയ്ക്കുക, എന്നിട്ട് കേസ് കഴിയുമ്പോഴത്തേനും നമുക്ക് തിരിച്ചെടുക്കാം എന്നുള്ള രീതിയിലാണ് അന്നിങ്ങനെ പറഞ്ഞു. പിന്നെ ഞാനങ്ങ് പോയി. അങ്ങനെ അല്ലല്ല, നമ്മുടെ പഞ്ചായത്തിൽ വെച്ച് തോമസ് ചേട്ടനെ കാണാൻ എങ്ങാണ്ട് വന്നായിരുന്നു.
സ്റ്റേഷനിൽ വെച്ചാണോ കണ്ടത്? പഞ്ചായത്ത് വെച്ച്. ആ ഹാ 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 ആ ഹാ.
അതിന്
എത്ര നാൾ മുമ്പ് അത്?
എനിക്കതൊരു 3-4 മാസമായി കാണും കറക്റ്റ്.
3-4 മാസം മുമ്പ്. ഇവർ കുടുംബശ്രീന്ന് പരാതി പോലെ കൊടുത്തായിരുന്നല്ലോ.
ആ ആ അങ്ങനെ
ആ സമയത്ത് കുടുംബശ്രീയിലെ കുറച്ച് പെണ്ണുങ്ങളും ഉണ്ടായിരുന്നു അവിടെ.
ആ ഹാ.
അപ്പം അങ്ങനെ ഞാൻ അവിടെ ചെന്ന് അങ്ങനെ ആകസ്മികമായിട്ട് കണ്ടപ്പോൾ ഇങ്ങനെ ഇത് ചെയ്തതാണ്.
കുടുംബശ്രീന്ന് അവരെ കൊണ്ട് അടയ്ക്കാനുള്ള ഒരു നിർബന്ധം അങ്ങ് പറഞ്ഞെന്ന് തോന്നുന്നല്ലേ?
പറഞ്ഞു അങ്ങനെയാണെന്ന് തോന്നുന്നു, അങ്ങനെ പറഞ്ഞു.
ആ ആ ആ. പെരയുടെ മെയിൻ്റനൻസിനും അതുപോലെ തന്നെ കാരണവരെ അസുഖത്തിനുമായിട്ടാണെന്നാണ് ഞാൻ അറിഞ്ഞത് ഈ
അങ്ങനെയാ പറഞ്ഞത്. അവർ ഈ പൈസ എടുത്ത ലോൺ എടുത്തേക്കണേ.
പൈസ എടുത്തത്. അതായത് കുടുംബത്തിലേക്ക് എടുത്തിട്ടില്ല എന്നുള്ളതാണ് അറിയാനായിട്ട് സാധിച്ചത്.
അല്ല, അങ്ങനെ എടുത്താണെങ്കിൽ ഒരിക്കലും ഷൈനി ചേച്ചിയുടെ സ്വഭാവം വെച്ച് ഒരിക്കലും അങ്ങനെ എടുക്കുകയല്ല. എന്നാൽ ഷൈനി ചേച്ചി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അല്ല, ഇപ്പം ഞാൻ പറഞ്ഞു ഏതൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ രണ്ട് പക്ഷം കാണുമല്ലോ. ഇപ്പം എനിക്കൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ രണ്ടുപേരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരും കാണും, ഇല്ലാത്തവരും കാണും. പക്ഷേ ഇതിൽ ഒരു സൈഡിലെ സപ്പോർട്ടുള്ളൂ, ഷൈനി ചേച്ചിയുടെ പിള്ളേരുടെ കാര്യത്തിൽ മാത്രമേ സപ്പോർട്ട് വരുന്നുള്ളൂ. അപ്പം തന്നെ നമുക്ക് ചിന്തിക്കാമല്ലോ, അതിൽ ആ ചേച്ചി പറഞ്ഞാൽ കറക്റ്റ് നമുക്ക് ചിന്തിക്കാവുന്ന കേസല്ലേ ഉള്ളൂ.
ഇവരവിടെയുള്ള സ്ഥലം മേടിച്ച എത്ര നാളായി? വീടിൻ്റെ താഴെ കാണുന്ന സ്ഥലം 60 സെൻറ്റെന്ന് പറഞ്ഞത്
ചിലപ്പോൾ കൂടിപ്പോയ ഒരു 4-5 വർഷമായത്.
അതല്ലേ? അതായത് നോബിക്ക് അങ്ങോട്ട് പെര വെച്ച് മാറാനാണെന്നുള്ള രീതി അങ്ങനെ ഒരു സംസാരം പോലെ കേൾക്കുന്നതാണ്. അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാവോ?
അതിപ്പറ്റി കൃത്യം അറിയത്തില്ല.
അങ്ങനെ നമ്മൾ അത്ര ഡീപ്പായിട്ട് അവരുമായിട്ടൊരു സംസാരവും ഇല്ല,
ഒന്നും ചോദിച്ചിട്ടുമില്ല, ഒന്നും
ആ ആ ഹാ
നമ്മളത്
പറഞ്ഞിട്ടുമില്ല, അറിയത്തില്ല അതേപ്പറ്റി.
ഹാ ആ ഹാ ഹാ
അറിയത്തില്ല. അവരിപ്പോൾ എങ്ങനെ
അത് അവരാ മണ്ണെടുത്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ പ്ലോട്ടായിട്ട് തിരിച്ച് കൊടുക്കാനാന്നൊക്കെ പറഞ്ഞായിരുന്നു.
ആ ഹാ ഹാ പ്ലോട്ടായിട്ട് നല്ല വിലക്കല്ലേ മേടിച്ച സ്ഥലം?
അഞ്ചെട്ട് പ്ലോട്ടായിട്ടൊക്കെ തിരിച്ച് മണ്ണ് മുഴുവൻ എടുത്തു. അപ്പോൾ എന്തോ
1,30,00,000 രൂപയ്ക്കാന്നൊക്കെ പറയുന്നുണ്ട്.
അതൊന്നും ഞങ്ങളതേപ്പറ്റി
സത്യം പറഞ്ഞാൽ അത്രയ്ക്ക് നമുക്കത്
അത്രയൊക്കെ വാല്യൂ ഉണ്ടോ ആ ഏരിയയിലെ?
ഞങ്ങൾക്കതൊന്നും അല്ല, അതൊന്നും ഞങ്ങൾക്കത് അറിയത്തില്ല കേട്ടോ.
അറിയത്തില്ല.
അതിപ്പോൾ നമുക്ക് അപ്പം അവർ മേടിച്ച സമയത്ത് റേറ്റ് നമുക്കറിയത്തില്ലല്ലോ.
അതേപ്പറ്റി
ആ ഹാ ഹാ ഹാ
ഒന്നും അറിയത്തില്ല.
അപ്പം
അത് അവിടെ ആ ഭാഗത്ത് തൊട്ടടുത്തുള്ളവർക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ അറിയാൻ പറ്റും.
ഞാൻ തിരക്കാം. ആ ഹാ
ഇപ്പം ഈവൻ ഇവിടെ തന്നെ നമുക്ക് ഒന്നേകാലിനൊക്കെയാണ് സ്ഥലം പോകുന്നത്.
ഞങ്ങൾക്കതൊന്നും അറിയാം. അത്ര
അപ്പോൾ അവിടെ ചിലപ്പം കാണുമായിരിക്കും, ആ സമയത്ത് കാണുമായിരിക്കും, നമുക്കറിയത്തില്ല, അതിൻ്റെ ഇതറിയത്തില്ല.
സെൻറ്റിനല്ലേ? ആ ഹാ ഹാ
60 സെൻറ്റാ മേടിച്ചേക്കണേന്നൊക്കെ അവർ
ആ
80 അല്ലല്ലേ, 60 സെൻറ്റ് അല്ലേ?
60ആണെന്ന് പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നത്.
ആ ഹാ. ഇതിൻ്റെ അത് ഞാൻ അറിഞ്ഞതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നോബിക്ക്, അതായത് സിബിയില്ലേ, സിബിക്ക് 30 സെൻറ്റ്, 30 സെൻറ്റ് സിബിക്ക്, ബാക്കി വന്നെ 50 സെൻറ്റ് ഈ നോബിയുടെ പേർക്കാണ് ആധാരം ചെയ്തത് എന്നാണ് ഞാൻ കേട്ടത്.
ആ, അതേപ്പറ്റി ഞങ്ങൾക്ക് അറിയത്തില്ല. കാരണം ചിലപ്പോൾ അങ്ങനെ ചിലപ്പോൾ ആകാം കേട്ടോ, ഞങ്ങൾക്ക് അറിയത്തില്ല അതേപ്പറ്റി.
ഞാൻ പറഞ്ഞ അത്രയ്ക്കൊരു ഡീറ്റെയിൽ ആയിട്ട് നമുക്ക്
അത്ര അറിയത്തില്ല.
ഞങ്ങൾക്കത് അറിയത്തില്ല.
ഒന്നാമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം എനിക്ക് ഈ വീട്ടിലാണ് ധൈര്യമായിട്ട് നമ്മൾ കയറിപ്പോയി കാര്യങ്ങൾ ചോദിക്കാം.
ആ, ഞങ്ങൾ
പക്ഷെ അവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരാളും അങ്ങനെ
ആ ഹാ.
ആരും അങ്ങനെ ഒരു ബന്ധം അങ്ങനെ ഇല്ലെന്നേ.
കയറി പോകാറില്ല.
ഈ അച്ഛനെ പരിചയമുണ്ടോ?
അച്ഛനും ഇങ്ങനെ നമ്മൾ അച്ഛനും ഈ പറമ്പിൽ പോകുന്ന കാണാം, അത്രേ ഉള്ളൂ. അല്ലാതെ നമുക്ക് അല്ല ഇങ്ങനെ പറമ്പിലേക്ക് ഇടയ്ക്ക് ചില സമയങ്ങളിൽ പോകുന്ന കാണാം,
ഇവിടെ വരാറുണ്ടോ അച്ഛനെ?
വല്ലപ്പോഴൊക്കെ
അല്ലാതെ നമുക്കങ്ങനെ
ആ ഹാ ഹാ ആ ഹാ ഹാ
അത്രേ ഉള്ളൂ.
വലിയ കാര്യമായിട്ട് പരിചയമില്ല. പക്ഷെ ഇപ്പം നല്ല പരിചയമായി.
ആ
പക്ഷെ എന്തെന്ന് പറഞ്ഞാൽ ഇന്നലെ തോമസ് ചേട്ടൻ പറഞ്ഞ പോലെ ഒരു അച്ഛനുള്ള വീട്ടിൽ ഉറപ്പായിട്ടും അവർക്ക് ആ പ്രശ്നങ്ങൾ പറഞ്ഞ് തീർക്കാറുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ
രണ്ട് കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയും, നമ്മുടെ കൊച്ചിനോട് സൈക്കിളും ചവിട്ടി നടന്നിരുന്ന പിള്ളേരാ, നമുക്കറിയാം. ഇവൻ ആ മൂത്തോട് ഇവൻ്റെ കൂടെ വേദാന്തം
മോൻ്റെ പ്രായമാണോ ഈ കൊച്ചിൻ്റെ പ്രായമാണോ?
ആ, എൻ്റെ പ്രായമായിരുന്നു.
പഠിച്ചുകൊണ്ടിരുന്നേ.
അതെയോ?
ആ
അവർക്ക് എന്നാ
ആ ഹാ ഹാ.
അപ്പം ഇവനും ഭയങ്കര വിഷമം പറഞ്ഞു ആ ദിവസങ്ങളിൽ.
മിടുക്കത്തികളാണെന്നറിയാം. അവർ ഡാൻസോ പാട്ടോ കുടുംബ പ്രാർത്ഥന ഏത്
സങ്കടമാണോടാ?
ആ, എനിക്ക് സങ്കടം ഉണ്ടായിരുന്നു.
കാര്യത്തിലും അവർ നല്ല അത്രയും ആക്റ്റീവാണ്.
ഇപ്പം കുഞ്ഞു കൊച്ചാണെങ്കിലും കഴിഞ്ഞ ദിവസം അമ്മച്ചി പറഞ്ഞാൽ, അമ്മച്ചി ഇവിടെ വന്നപ്പം ഇതെൻ്റെ വൈഫിൻ്റെ അമ്മയാണ്, വന്നപ്പോൾ അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി ഞാൻ മലപ്പുറം അമ്മച്ചിന്നാണ് വിളിച്ചതെന്ന് ഓർക്കണം, അമ്മച്ചി മലപ്പുറക്കേ പറിച്ചോട്ടെ എന്ന് പറഞ്ഞു. അമ്മച്ചി കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോഴേ അറിയാം നമ്മുടെ വീട്ടിൽ വന്ന്
എല്ലാവർക്കും മുട്ടായി കൊടുത്തു വിട്ടു. അങ്ങനെ ആ പിള്ളേർ ഇവിടെ ഒന്ന് വന്നു കേട്ടോ.
ഇവിടെ വന്ന് പിന്നെ സൈക്കിളൊക്കെ ചവിട്ടി രാത്രിയായാലും പിള്ളേർ ഇതിൽ പോകും. ആ ചേച്ചി ചിലപ്പം സ്കൂട്ടറിൽ പോകും, പിള്ളേർ പുറകെ സൈക്കിളേ പോകും.
ഇതിലേക്ക് വരുന്ന ഇപ്പോഴും വന്നാന്നേ.
അല്ലെങ്കിൽ ഇവിടെ വരും ഇങ്ങനെ പിള്ളേരിങ്ങനെ ചവിട്ടി അവർ എന്നാന്ന് പറഞ്ഞാലും അവരുടെ മുഖത്ത് വിഷമം എന്ന് പറയുന്ന സംഭവം നമ്മൾ കണ്ടിട്ടില്ല. എപ്പോഴും ഈ ചിരിച്ച മുഖത്തോട് ഈ രണ്ട് പിള്ളേരും ഇതിനോട് പോകുന്ന കണ്ടിട്ടുള്ളൂ.
ആ പിള്ളേർ ഈ ഷൈനി ചേച്ചിക്ക് സങ്കടമായിരുന്നെന്ന് പറയുന്നു എല്ലാവരും.
ഷൈനി ചേച്ചിയുടെ മുഖം അന്നോട്ട് നമ്മൾ കാണുമ്പോൾ ഒരുപോലെ തന്നെ ഇരിക്കുന്നത്.
ഒരുപോലെ
പക്ഷെ പുള്ളിക്കാരത്തി ആരോടും ഒരു കാര്യം
അല്ല
ഒരു
പറയുകയില്ല.
പറയില്ല.
അതാണ് നേരത്തെ അത് പറഞ്ഞായിരുന്നെങ്കിൽ കുറച്ചുകൂടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഇതായിരുന്നു.
തുറന്ന് പറഞ്ഞായിരുന്നെങ്കിൽ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ ഒരു ആ
ആരോടും ഒരു ഒരുത്തരോടും ഒരു
ആ
അല്ല ചിലപ്പം ചേച്ചിയുടെ സൈഡിൽ നമുക്ക് അറിയത്തില്ല.
കാര്യം പറയില്ലെന്നാണ് പറയുന്നത്.
ചേച്ചിയുടെ പറഞ്ഞു ഇപ്പം
നമുക്കതറിയത്തില്ല.
പേടിച്ചിട്ടായിരിക്കാം ചിലപ്പം.
ഇവിടുന്ന് പറഞ്ഞ്, അല്ല ഇവിടെ പറഞ്ഞ് ചിലപ്പോൾ ഇവിടുന്ന് വീട്ടിലേക്ക് വന്നാൽ അവിടെയും സപ്പോർട്ടുണ്ടോയെന്ന് നമുക്ക് അറിയത്തില്ലല്ലോ.
ആ ഹാ.
അവിടെ അതുകൂടെ ഉണ്ടെങ്കിൽ അവർക്ക് ധൈര്യമായിട്ട് പറഞ്ഞ കൂടെ.
അവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞ് പ്രശ്നം കൂടാനായിരിക്കും ചിലപ്പോൾ സാധ്യത.
കപ്പി അതാ പറഞ്ഞ
ഇപ്പം നമുക്ക് ഓരോരോ സിറ്റുവേഷൻസ്
അതുകൊണ്ടെല്ലാം ഉള്ളിൽ ഒതുക്കി അത് ജീവിച്ചതായിരിക്കും.
ജീവിച്ചതാ.
ആ
പക്ഷെ അവസാനം ഒരു പിടിവള്ളിയില്ലാതെ വന്നപ്പോഴാണല്ലോ പിള്ളേരെ കൊണ്ട്. അപ്പോൾ പിള്ളേർ ഇപ്പം ഈ ചേച്ചി ആത്മഹത്യ ചെയ്താലും പിള്ളേർക്ക് നാളെ ഒരു ഭാവി ഉണ്ടെന്ന് ഓർത്ത് കഴിഞ്ഞാൽ ഒരിക്കലും ചേച്ചി ആ പിള്ളേരെ കൊണ്ട് പോവുകയില്ല.
ആ
ഇപ്പം രണ്ട് സൈഡിലും നമ്മൾ സപ്പോർട്ടില്ലാത്ത രീതിയിൽ ആയതുകൊണ്ടാണല്ലോ ചേച്ചി പിള്ളേരെ കൊണ്ട് പോയി ആത്മഹത്യ ചെയ്തത്. അതാണ് നമുക്ക് പിള്ളേർ പോയപ്പോൾ നമുക്ക് രാത്രി ഉറങ്ങാൻ പോലും പറ്റത്തില്ലാത്ത അവസ്ഥയാണ്.
എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത്. ഈ കമൻറ്റ് ബോക്സിൽ കൂടെ ഇത് തന്നെ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാൻ പറയാം, ഇവർ ശരിക്കും ചേച്ചി ചെയ്ത പിള്ളേർ അതുപോലെ വിശ്വാസത്തിൽ വളർന്ന പിള്ളേരാണ്. അല്ല നമ്മൾ പള്ളി പോകാതിരുന്നതുകൊണ്ടോ അല്ലാതെ വളർന്നവരല്ല. അവർ നല്ല വിശ്വാസത്തിൽ വളർന്ന് പള്ളി പോയി ഇപ്പം നിസ്സാരം പറഞ്ഞാൽ അവർ 5:30-ക്ക് കുർബാന അവിടെ എല്ലാ ദിവസവും പോകാറെന്ന് പറഞ്ഞു കുർബാനയ്ക്ക്. അപ്പം 5:30-ക്ക് കുർബാന അല്ല 6 മണിക്ക് കുർബാന ആണെങ്കിൽ 1 മണിക്കൂർ മുമ്പ് പിള്ളേരെ എണീപ്പിക്കണ്ട എല്ലാ ദിവസവും. ആ പിള്ളേർ എണീറ്റ് പള്ളിയിൽ പോകണമെങ്കിൽ അവർ നല്ല വിശ്വാസമുള്ളതുകൊണ്ടല്ലേ അവർ പോകുന്നത്. അപ്പം ആ വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കും അവരിങ്ങനെ പോയി ഇത് ചെയ്തിരിക്കുന്നത്. ഇതെന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലാര് ആ സൈഡാണോ ഈ സൈഡാണോ ആര് തെറ്റ് ചെയ്താലും അവർ ശിക്ഷിക്കപ്പെടണം. അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെട്ടാൽ മതിയാവുള്ളൂ.
തീർച്ചയായിട്ടും ഇനിയൊരു അവസ്ഥ ഇങ്ങനെ ഉണ്ടാകരുത്.
ആർക്കും ഉണ്ടാകരുത് അങ്ങനെ.
ആ,
ഇപ്പോൾ നമ്മളിപ്പോൾ അച്ഛനാണെങ്കിലും ശരി, നമ്മളൊരു ഇപ്പം ഈ അച്ഛൻ നമ്മൾ എല്ലാം കുറ്റം പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ വിശ്വാസത്തിൽ വളരാൻ വേണ്ടിയാണ് നമ്മൾ പിള്ളേരെ പള്ളിയിലേക്ക് വിടുന്നത്. ഇപ്പം ഇങ്ങനത്തെ അച്ഛന്മാരാണ് കുർബാന ചെല്ലുന്നതെങ്കിൽ അതിൽ വിശ്വാസം പോയി, പിന്നെ നമ്മൾ വിശ്വാസം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ആരാണേലും ശിക്ഷിക്കപ്പെടണം, അതാണ് നമ്മുടെ ആഗ്രഹം.
ഓക്കെ, thank you ചേട്ടാ.
Thank you.
പ്രിയരെ, ഞാൻ ചുങ്കംപള്ളി സെമിത്തേരിയിലാണ്. ഇവിടെ ഷൈനിയുടെയും കുട്ടികളുടെയും കുഴിമാടത്തിൻ്റെ അരികിലാണ്. ഇഷ്ടമെന്ന് പ്രാർത്ഥിച്ച് പൂവിട്ട് പോകാമെന്നോർത്തുകൊണ്ട് വന്നതാണ്. പല ആൾക്കാരും വിളിച്ചിരുന്നു, ഷൈനിയുടെ കുഴിമാടത്തിൽ പോകണം, പ്രാർത്ഥിക്കണമെന്ന്.